നാളികേര വികസന ബോർഡിന്റെ സമഗ്ര നാളികേര വികസന പദ്ധതി പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട നാളികേര ഉൽപാദക യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ വളം വിതരണ പരിപാടി സംഘടിപ്പിച്ചു. പേരാവൂർ റോബിൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് കണ്ണൂർ K V K head doctor Jayaraj ഉദ്ഘാടനം ചെയ്തു. I C O C chairman Sreekumar K R അധ്യക്ഷനും ബി ചിന്നരാജ് പദ്ധതി വിശദീകരണവും നടത്തി. ചടങ്ങിൽ ഷിനു Thomas, Jacob V T, James T T, Mathew Pemalayil, Narayanan M, Baby John തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ തെങ്ങ് നമ്മളെ സഹായിക്കുന്നു. ഇപ്പൊ തെങ്ങിനെ നമ്മളാരും മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് ഏറ്റവും വേദനാജനകമായിട്ടൊരു കാര്യം. വിളയെ മനസ്സിലാക്കുക. അതായത് നമ്മൾ എല്ലാവരും കർഷകരാണ്, പക്ഷെ വിളകളെ വളർത്തുന്ന കർഷകർ എത്ര പേരുണ്ട്? ഇതാണ് എന്റെ ചോദ്യം. വിളകളെ വളർത്തുന്ന കർഷകർ. ഇപ്പൊ വിളകൾ വളരുകയാണ് സ്വാഭാവികമായിട്ട്. എന്നിട്ട് അതിന്റെ ക്രെഡിറ്റ് നമ്മൾ എടുക്കുകയാണ്. വിളകളുടെ ക്രെഡിറ്റ് നമ്മൾ എടുക്കുകയാണ്. വിളകളെ വളർത്തുന്ന